പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം എന്നേക്ക് തന്നെ. ആമേൻ. ഓ അബ്ബാ പിതാവേ, ഭയത്തിൻ്റെയും അനിശ്ചിതത്വത്തിൻ്റെയും സമയങ്ങളിൽ നീ ഞങ്ങളുടെ കൂടെ എപ്പോഴും സന്നിഹിതനായിരിക്കുന്ന ഞങ്ങളുടെ ഇമ്മാനുവേലാകുന്നു. നിന്റെ വാഗ്ദാനങ്ങൾ അചഞ്ചലമാണ്. ഞങ്ങൾക്കെതിരെ രൂപപ്പെടുന്ന ഒരായുധവും വിജയിക്കുകയില്ല എന്ന് നീ ഉറപ്പ് നൽകുന്നുവല്ലോ. നിന്റെ വിശ്വസ്തതയിൽ, നിന്റെ നിത്യ ഉടമ്പടിയിൽ കർത്താവെ ഞങ്ങളെയും ചേർത്തുകൊണ്ട് വഴി നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പ്രത്യാശയുടെ അടയാളങ്ങളാൽ ഞങ്ങളെ ബലപ്പെടുത്തുകയും അഭിഷേകത്താൽ ഞങ്ങളെ ശക്തീകരിക്കുകയും യേശുവിൻ്റെ രക്തത്താൽ ഞങ്ങളെ മുദ്രയിടുകയും ചെയ്യണമെന്ന് യാചിക്കുന്നു. കഷ്ടകാലങ്ങളിൽ നിന്നോടുള്ള വിശ്വാസം ഞങ്ങളുടെ നങ്കൂരമാണെന്നറിഞ്ഞുകൊണ്ട് സത്യത്തിൻ്റെ അടിത്തറയിൽ ഞങ്ങളുടെ ജീവിതം കെട്ടിപ്പടുക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. കർത്താവെ, അങ്ങയുടെ അത്ഭുതകരമായ കൃപയ്ക്കും ഒരു രാത്രിയുടെ കടന്ന് മനോഹരമായൊരു സൂര്യോദയത്തിലേക്ക് ഞങ്ങളെ ഉണരുവാൻ നീ അനുവദിച്ചതിന് നന്ദി കരയേറ്റുന്നു. ഞങ്ങളുടെ കർത്താവെ, ഞങ്ങളുടെ കാൽപ്പാടുകൾ നയിക്കുകയും എല്ലാ വളഞ്ഞ പാതകളും നേരെയാക്കുവാൻ ഞങ്ങളുടെ മുമ്പിൽ പോവുകയും ചെയ്യണമേ. പ്രലോഭനത്തിൽ വീഴാതിരിക്കുവാൻ ശത്രുവിൻ്റെ തീയമ്പുകളിൽ നിന്നും നീ ഞങ്ങളെ സംരക്ഷിക്കണമേ. കർത്താവെ, ഏറ്റുപറയാത്ത സകല പാപങ്ങളും ഞങ്ങൾ ഏറ്റുപറഞ്ഞപ്പോൾ പ്രാർത്ഥിക്കുന്നു. നീ ഞങ്ങളോട് കരുണയും ദയയും ഉണ്ടായി ഞങ്ങളുടെ പാപങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് മോചനം നൽകണമേ. കർത്താവെ, പ്രാർത്ഥനയിലൂടെയും നിന്റെ വചന പഠിത്തത്തിലൂടെയും മറ്റ് വിശ്വാസികളുമായുള്ള കൂട്ടായ്മയിലൂടെയും ഞങ്ങളുടെ വിശ്വാസത്തെ ശക്തീകരിക്കുവാൻ നീ ഞങ്ങളെ യോഗ്യരാക്കണമേ. നിന്റെ നന്മയിലും വിശ്വസ്തയിലും ആശ്രയിച്ചുകൊണ്ട് നിന്റെ വാഗ്ദാനങ്ങളെ മുറുകെ പിടിക്കുവാൻ നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കഷ്ടപ്പെടുന്നവരോടും ബലഹീനതയുള്ളവരോടും കർത്താവെ, നിന്റെ കൃപയും കരുണയും അവരിലേക്ക് തെളിയിക്കുവാൻ നീ ഞങ്ങളെ ഉപയോഗിക്കണമേ. നിന്റെ ജ്ഞാനത്താൽ ഞങ്ങളുടെ ഹൃദയത്തെയും പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളുടെ ശരീരത്തെയും നിന്റെ അഭിഷേകത്താൽ ഞങ്ങളെയും പരിപൂർണമായി നിന്റെ ഹിതത്തിനായി ഉപയോഗിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും അവിടുന്ന് പ്രവർത്തിക്കുന്നു എന്ന സത്യം അറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ നീ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഓ അബ്ബാ പിതാവേ, എന്നെ ശ്രവിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. നിന്റെ അനുഗ്രഹങ്ങൾ 7 മടങ്ങായി ഞങ്ങളുടെ മേലും തലമുറയുടെ മേലും വന്ന് ചേരട്ടെ. ദൈവം ശക്തിയും അചഞ്ചലമായ വിശ്വാസം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാം ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ, അവൻ്റെ വഴികളിൽ നടക്കുമ്പോൾ നമുക്ക് അവനോട് കൂടി ചേർന്ന് നടക്കുവാൻ ഇടയായിത്തീരട്ടെ. നമ്മുടെ വിശ്വാസം പ്രാവർത്തികമാക്കുമ്പോൾ മറ്റുള്ളവർക്ക് ഒരു പ്രോത്സാഹനത്തിൻ്റെ ഉറവിടമായി നമ്മൾ ഓരോരുത്തരും അനുഗ്രഹം പ്രാപിക്കട്ടെ. ജീവിതത്തിലെ കൊടുങ്കാറ്റുകൾക്കിടയിൽ നമ്മുടെ നങ്കൂരമായ ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കുവാൻ കഴിയട്ടെ. കർത്താവായ ദൈവവുമായുള്ള ബന്ധം തേടുവാൻ നമ്മുടെ വിശ്വാസം മറ്റുള്ളവരെ പ്രചോദിപ്പിക്കട്ടെ. ഓരോ ദിവസവും ദൈവത്തോട് കൂടുതൽ അടുക്കുന്നതിലൂടെ വലിയ സന്തോഷം കണ്ടെത്തുവാൻ നമുക്ക് കഴിയട്ടെ. കർത്താവ് നമ്മുടെ പരീക്ഷണങ്ങളെ സാക്ഷ്യങ്ങളായും പരീക്ഷകളെ വിജയങ്ങളായും ഉത്കണ്ഠകളെ ആരാധനയായും നിരാശയെ പ്രത്യാശയായും പരാജയത്തെ വിജയങ്ങളായും മാറ്റി സ്ഥാപിക്കട്ടെ. ഓ അബ്ബാ പിതാവേ, യേശുവിൻ്റെ നാമത്തിലുള്ള ഈ പ്രാർത്ഥനയോട് ചേർത്ത് വെച്ച് ദൈവമാതാവായ കന്യകമറിയത്തിൻ്റെയും യോസേപ്പ് പിതാവിൻ്റെയും സകല വിശുദ്ധരുടെയും വിശുദ്ധ മാലാഖമാരുടെയും പ്രാർത്ഥനയും ചേർത്ത് വെച്ച് സമർപ്പിക്കുന്നു. ഓ അബ്ബാ പിതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ഉത്തരം തരികയും ചെയ്യുന്നല്ലോ. നീ ഞങ്ങളെ കരുതുകയും പുലർത്തുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നല്ലോ. സകലതും നിന്റെ നാമമഹത്വത്തിനായി തീരണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.